ഗണേശൻ ഒരു ഡൗട്ട്, അയ്യോ ഡൗട്ടൊക്കെ ഉണ്ട്.
പീഡന പരമ്പര. മനു എന്ന് പറഞ്ഞ കോച്ച് കഴിഞ്ഞ 10 വർഷമായിട്ട് KC ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് നിന്നുകൊണ്ട് നടത്തിയ പീഡന പരമ്പരയുടെ കഥകളാണ്.
അപ്പൊ ഇയാൾ പറയുന്നത് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് വീട്ടിലോട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണെന്നാ.
ഒരു കുടുംബത്തിനെ ആക്രമിക്കാൻ നിങ്ങൾ കാണിച്ച ഉത്സാഹം, സർവേറായി റിട്ടയറായ എന്റെ അമ്മ അനുഭവിച്ച അപമാനം, എന്റെ സഹോദരങ്ങൾ അനുഭവിച്ച അപമാനം.
ഇങ്ങനെ ഇത്രയും വലിയൊരു പീഡന പരമ്പര പുറത്ത് പുറം ലോകം അറിയുമ്പോൾ എന്ത് വിശ്വസിച്ച് ഞങ്ങൾ ഞങ്ങളെ മക്കളെ അവിടെ കളിക്കാനോ പ്രാക്ടീസ് ചെയ്യാനോ വേണ്ടി പറഞ്ഞു വിട്ടു എന്നുള്ള പാരന്റ്സിന്റെ ചിന്ത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് വീട്ടിലോട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളിത് കാര്യമാക്കണ്ട, എല്ലാവരും ഇതിനു വേണ്ടിയിട്ടല്ലേ ചെയ്യണത്.
തിന്നാനൊരു വായും നിറയ്ക്കാനൊരു വയറും അല്ലടാ.
എന്നെ എന്താക്കി മാറ്റി നീ? എന്തെല്ലാം നീ ചെയ്തു? വാട്സപ്പ് കൂട്ടായ്മയിൽ ഞാൻ കൊടുത്തൊരു വോയിസ് എടുത്തോണ്ട് പോയി എന്നെ പച്ചക്കറുത്തു.
പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഞാൻ പറയുമ്പോൾ ശക്തമായ അന്വേഷണം ഇവിടുത്തെ സ്റ്റേറ്റ് പോലീസ് ഓരോ ഡിസ്ട്രിക്റ്റിലും നടത്തണം.
എങ്ങനെ അരി മേടിക്കുന്നത് എന്നുള്ള കാര്യം കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ടും ജെനുവിൻ ആയിട്ടും കുറച്ച് ഇന്റഗ്രിറ്റിയോട് കൂടി ചെയ്താൽ നന്നായിരിക്കും എന്നാണ് പറയാനായിട്ട്.
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടു നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അപ്പം
മാത്രമല്ല, ആളെ വെച്ച് കമന്റ് ഇട്ട് എമ്മാതിരി എല്ലാം ചെയ്യാവുന്ന അത്ര നീ ചെയ്തു.
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു എന്താ പറയാ തുടക്കം മുതൽ ഇപ്പൊ ഇത് എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളതിലൊരു ക്രിസ്റ്റൽ ക്ലാരിറ്റി കിട്ടേണ്ടി.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ?
നീ ഭയങ്കര മാന്യനും ലോകത്തുള്ളവര് മുഴുക്ക ചീത്തയാണോ എന്നൊക്കെ പറയുമ്പോ എന്റെ കണ്ണീന്നിറങ്ങിയത് കണ്ണീരല്ലടാ.
ഇത്രയും വലിയൊരു പീഡന പരമ്പര പുറത്ത് പുറം ലോകം അറിയുമ്പോൾ
അവന് ശരിക്കും എന്ത് പറ്റിയാണ് പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അല്ലയോ ഗുണേശകുമാര, എന്നെ നീ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തിരുന്നു, നീയും നിന്റെ ലിറ്റിൽ ഗ്യാങ്ങും.
ചെറിയ പിഞ്ച് പയ്യന്മാരെ വരെ വളരെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്ന കോച്ചസ് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പൊ ഉണ്ടാവും ചെയ്യും.
എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും 14 വയസ്സുകാരൻ ഒരു മാസം സ്കൂളിൽ പോകാൻ സാധിക്കാതെ വീട്ടിനകത്ത് കയറി ഇരുന്ന് കളഞ്ഞു.
കാരണം ഇത് കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് കുറെ കേട്ടിട്ടുണ്ട്.
Secret, what happen to you man? ഇത്രയ്ക്ക് ഞാൻ വിചാരിച്ചില്ല അളിയാ.
ഓരോരുത്തർക്കും സ്ട്രൈക്ക് കൊടുക്കുമ്പോ അവരെന്നോട് വന്ന് പറഞ്ഞത് സായി നിർദ്ദേശിച്ചു, നീ എന്ത് ചെയ്യുന്നോ നിനക്ക് അത് തന്നെ തിരിച്ചു കിട്ടും, അത്രയേ ഉള്ളൂ.
സെക്രട്ടേറിയറ്റ് അല്ല, ജാസ്മിൻ ഏജന്റ് ആണെന്ന് വേണം പറയാൻ. ഒരു നാണമില്ലാത്ത പുറത്തു ഉള്ള കാര്യം മൊത്തം അകത്ത് പോയി ആ പെൺകൊച്ചിനോട് പോയി പറഞ്ഞു കൊടുത്തു.
എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ചക്കരം പോലെ മനസ്സു സുന്ദര വേളെ.